Hi friends, എല്ലാവർക്കും Sama's Dream World ലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. അതിനായിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും തോല് കളഞ്ഞ് നന്നായിട്ട് ക്ലീൻ ചെയ്ത് ഒട്ടും വെള്ളമയമൊന്നുമില്ലാണ്ട് എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് തയ്യാറാക്കുമ്പോൾ വെളുത്തുള്ളിയുടെ അളവ് കുറച്ചധികം കൂടുതലായിട്ട് ഇഞ്ചിയുടെ അളവിനേക്കാട്ടിലും എടുക്കണം. ഇപ്പോൾ ഇതാ അങ്ങനെ ഞാനിത് രണ്ടും എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് പേസ്റ്റാക്കി എടുക്കാം. അതിനായിട്ട് നമുക്കൊരു മിക്സി ജാറിലേക്ക് നമുക്ക് എടുത്തു വെച്ചിട്ടുള്ള ഈ ഒരു ഇഞ്ചി വെളുത്തുള്ളി കുറേശ്ശെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു ടീസ്പൂണോളം ഉപ്പും ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായി ഒന്ന് ചതച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ദാ എല്ലാം ഒന്ന് ചതച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഏതെങ്കിലും ഒരു റിഫൈൻഡ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് ടീസ്പൂണൊക്കെ അളവിൽ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ പേസ്റ്റ് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് ഞാനൊരു പാത്രത്തിലേക്ക് ഇതാ ഇതുപോലെ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുവാണ്. നന്നായി തന്നെ ഒരു സ്പാച്ചില വെച്ചിട്ട് നന്നായി ഒന്ന് എല്ലാ ഭാഗത്തേക്കും ഒന്ന് നിരത്തി കൊടുക്കാം. ഇതിനുശേഷം നമുക്കിത് ഒരു മൂന്നാല് മണിക്കൂറൊന്ന് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. നന്നായിട്ടൊന്ന് കട്ടയാക്കി എടുത്തിട്ട് വരാം. ഇപ്പോൾ ഇതാ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എല്ലാം നന്നായിട്ട് കട്ടയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് മെൽറ്റായി പോകുന്നതിന് മുമ്പ് തന്നെ ഇത് പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കണം. ചെറിയ പീസസ് ആയിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഓരോരോ പീസസ് ആയിട്ട് എടുത്തിട്ട് നല്ല ഒരു സിപ്ലോ കവറിൽ ഇത് സൂക്ഷിച്ച് വയ്ക്കാം. ഒട്ടും വെള്ളമയമില്ലാണ്ട് വേണം നമ്മളിത് എടുത്ത് വയ്ക്കുന്നതൊക്കെ. ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് സിപ്ലോ കവറുകളിലായിട്ട് സൂക്ഷിക്കുകയാണെങ്കിൽ ഒരുപാട് നാൾ നമുക്കിത് കേടുകൂടാണ്ട് സൂക്ഷിക്കാനായിട്ട് കഴിയും. അതുപോലെ നമുക്കിത് എടുത്ത് ഉപയോഗിക്കാനും വളരെ എളുപ്പമാണ് ഈ ഒരു രീതിയിൽ ചെയ്യുന്നത്. അതല്ലാണ്ട് നമുക്ക് പേസ്റ്റാക്കി ഒരു ഗ്ലാസ് ബോട്ടിലും സൂക്ഷിക്കാം. അതിനേക്കാളിലും ഏറ്റവും നല്ല മാർഗം ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും. അതാകുമ്പോൾ നമുക്ക് ഒട്ടും തന്നെ ഇത് ചീത്തയാവാണ്ടും പൂർണ്ണമായിട്ട് ഇത് ഉപയോഗിക്കാനും കഴിയും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. പുതിയൊരു വീഡിയോയും വിശേഷങ്ങളും വിഭവങ്ങളും ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് തരാനൊന്നും മറന്നു പോകരുതേ. Please like and share, comment, subscribe my channel. Thank you.